SPBയുടെ ശബ്ദമെന്ന് ഞാൻ പറയും, പ്രേക്ഷകർ പറയും. SPBയുടെ കടുത്ത ആരാധകൻ കൂടിയാണ് ശ്രീ മണക്കാട് ഗോപൻ. ആ ശബ്ദം നമ്മളൊന്ന് കേട്ടേ മതിയാകൂ. എത്രയോ വട്ടം കേട്ടിരിക്കുന്നു, എത്ര കേട്ടാലും മതി വരാത്ത ശബ്ദം. ആ പാട്ടുകളിലേക്ക് നമുക്കൊന്ന് പോകണം. ആദ്യം കലോത്സവ നഗരിയിൽ എത്തിയപ്പോൾ ഓർമ്മയിൽ വന്നത് എന്ത് എന്നൊരു ചോദ്യം.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു കലോത്സവം വീണ്ടും വന്നതിൽ. എന്നെ സംബന്ധിച്ചോളം ഞാൻ 10ാം ക്ലാസ് വരെ അങ്ങനെ വേദിയിലൊന്നും പാടാത്ത ഒരു ആളായിരുന്നു. അന്ന് ഒരു മ്യൂസിക് ടീച്ചറെ, ഞാൻ പഠിച്ച വിദ്യാരാജ സ്കൂളിലായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് ഒരു ഫ്രീ ടൈം, ഫ്രീ പീരീഡിൽ ക്ലാസ്സിൽ വന്നിട്ട് നിങ്ങളെ ക്ലാസ്സിൽ പാടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പം, സോ നമ്മളതിന് മുമ്പേ ഈ ഇൻ്റർവെൽ സമയത്തൊക്കെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് നമ്മളിങ്ങനെ ഡെസ്കിലൊക്കെ താളമൊക്കെ പിടിച്ച് പാടുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹം വന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ പറഞ്ഞു ഗോപകുമാർ പാട്ട് പാടും. അങ്ങനെയാണ് സാറിൻ്റെ മുമ്പേ പാട്ടൊക്കെ പാടി.
അവിടെയാണ് ഗോപകുമാറിൽ നിന്ന് ഗോപനിലേക്കുള്ള മാറ്റം.
അദ്ദേഹം ഒരു നിമിത്തമായി. അപ്പോൾ ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടായിട്ട് എന്താ കോമ്പറ്റീഷനൊന്നും പോകാത്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് മുൻകൈ എടുത്ത് കുറേ കോമ്പറ്റീഷനൊക്കെ എന്നെ വിട്ടത്. അപ്പോൾ അത് പോയിടത്തെല്ലാം എന്തോ ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലായിടത്തും സമ്മാനങ്ങളും ഒക്കെ കിട്ടി. അപ്പോൾ അത് ജീവിതത്തിൽ അതാണ് എൻ്റെ ജീവിതത്തിലൊരു വഴി. പണ്ട് മുതലേ കുട്ടിക്കാലം നമുക്ക് സംഗീതം ഇഷ്ടമാണ്, അന്ന് മുതലേ ആസ്വദിക്കും, പാടും ഒക്കെ ചെയ്യുമെങ്കിലും വീട്ടിലിരുന്നുള്ള പാട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതൊരു മാറ്റമായി ശരിക്കും. എന്ന് വെച്ചാൽ പണ്ടൊരു പഴഞ്ചൊല്ലുള്ളത് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും എന്ന് പറഞ്ഞ പോലെ രണ്ടും എന്തോ ആ ഒരു സന്ദർഭത്തിൽ അത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റം തന്നെയാണ്. അത്
ശരി, അപ്പോൾ ഈ കലോത്സവ വേദിയിലേക്ക് എത്തുമ്പോൾ ഈ കുട്ടികൾക്ക് മുന്നിൽ ആദ്യം പാടണമെന്ന് തോന്നിയ പാട്ട്?
ഞാൻ അന്ന് പാടിയത് അന്ന് വസന്തഗീതങ്ങൾ എന്ന് പറഞ്ഞാൽ തരംഗിണി ഇറക്കിയ, അന്ന് തരംഗിണി ഒരുപാട് നല്ല ലളിതഗാനങ്ങൾ ഇറക്കുമായിരുന്നു. അപ്പോൾ അതിൽ രവീന്ദ്ര മാസ്റ്റർ, ബിച്ചു തിരുമല അവരുടെ കൂട്ടുകെട്ടിൽ പറഞ്ഞ എല്ലാ പാട്ടുകളും നല്ലതാണ്. അപ്പം അതിൽ മാമാങ്കം പലകുറി കൊണ്ടാടി എന്നുള്ളൊരു പാട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു നാല് വരി പാടാം. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ, മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ, മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ, Kerala പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണൽത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ.
ഇനി SPBയിലേക്ക് നമുക്ക് പോകാതെ പറ്റില്ലല്ലോ. SPB ഏറ്റവും അധികം സ്നേഹിക്കുന്ന, SPB എവിടെ വന്നാലും പോയി കാണാൻ ആഗ്രഹിച്ചിരുന്ന, അങ്ങനെ കണ്ടിട്ടുള്ള ഒരാളാണ് മണക്കാട് ഗോപൻ. ഇപ്പോൾ SPBയുടെ ഒരു പാട്ട്.
തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലെ വേറൊരു വലിയൊരു ഭാഗ്യമാണ് സാറുമായിട്ട് പരിചയപ്പെടാനും പിൽക്കാലത്ത് സാറിൻ്റെ പാട്ടുകൾ കൂടെ എല്ലാവരും ഇഷ്ടപ്പെടാനും സാധിച്ചതിൽ വലിയൊരു ഈശ്വരാനുഗ്രഹം തന്നെയാണ്. അപ്പം ഞാനും ഈ പറഞ്ഞ പോലെ മലയാളം പാട്ടുകൾ <laughs> തന്നെയാണ് പാടി തുടങ്ങിയെങ്കിലും പിൽക്കാലത്തെ നമ്മുടെ ഒരു കൂടുതൽ സാമ്യത SPB സാറിൻ്റെ പാട്ടുകൾ പാടുമ്പോൾ, ലൈവായിട്ട് പാടുമ്പോഴത്തേക്ക് അതൊരു എല്ലാവരും പറയുന്നൊരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെയാണ് സാറിൻ്റെ പാട്ടുകൾ കൂടുതൽ പാടുകയും അങ്ങനെ. എല്ലാത്തിനെയും കുറിച്ച് രണ്ടുപേരും വീതം പാടാം സാറിൻ്റെ. ഓംകാരനാദാനുസന്താനമൗഗാനമേ ശങ്കരാഭരണമോ, ഓംകാരനാദാനുസന്താനമൗഗാനമേ ശങ്കരാഭരണമോ, ശങ്കരാഭരണമോ, ശങ്കരകളനികളമോ ശ്രീഹരിപദ കമലമോ, രാഗരത്നമാലിക തരളമോ ശങ്കരാഭരണമോ, ശങ്കരാഭരണമോ. இளைய நிலா பொழிகிறதே, உலா போகுமேகம் கன காணுமே, விழா காணுமே வானமே, இளைய நிலா பொழிகிறதே. நிலாவே வா செல்லாதே வா, என்னாலும் பொன்வானம் நான், என்னை நீதான் பிரிந்தாலும் நினைவாலே அணைப்பே, നിലാവേ വാ സെല്ലാതേ വാ, ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴു 14 ലോകങ്ങൾ കാണാൻ ഇവിടന്ന് പോണവരെ അവിടെ മനുഷ്യരുണ്ടോ, അവിടെ മതങ്ങളുണ്ടോ? ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴു 14 ലോകങ്ങൾ കാണാൻ ഇവിടന്ന് പോണവരെ. മണ്ണിൽ இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ? பெண்மையின்றி மண்ணில் இன்பமேதடா, கண்ணை மூடி கனவில் வாழுமானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ? என் காதலே என் காதலே என்னை என்ன செய்ய போகிறா? நான் ஓவியன் என்று தெரிந்து நீ ஏன் கண்ணீரண்டை கேட்கிறா? சிலுவைகள் சிறகுகள் ரெண்டில் என்ன தரப்போகிறா? என் காதலே என் காதலே என்னை என்ன செய்ய போகிறா? நான் ஓவியன் என்று தெரிந்து நீ ஏன் கண்ணீரண்டை கேட்கிறா?
സത്യത്തിലെ ഈ വേദി MDയുടെ ഓർമ്മകൾക്ക് മുന്നിലാണ്. MD Nila എന്നാണ് പ്രധാന വേദി അറിയപ്പെടുന്നത്. പക്ഷേ ഈ സംഗീത പ്രതീകത്തിന് മുന്നിൽ വേദിക്ക് പുറത്തെ വിശാലതയിൽ ശരിക്കും SPBക്ക് ഒരു ഗാനാർച്ചന അർപ്പിക്കുകയായിരുന്നു Janam TVയും മണക്കാട് ഗോപനും ചേർന്ന്. വളരെയധികം നന്ദി. എത്ര കേട്ടാലും മതി വരാത്ത SPBയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ശബ്ദത്തിൽ പാടിയതാണ്. അത് അനുകരണമല്ല, അതങ്ങനെയാണ്. മണക്കാട് ഗോപന്റെ ശബ്ദത്തിൻ്റെ സൗന്ദര്യം അതങ്ങനെയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഈ നിമിഷം അദ്ദേഹത്തിന് വേണ്ടി ഒരു ഗാനാർച്ചന നടത്താനായതിൽ വളരെ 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 സന്തോഷം. ഞങ്ങൾ അഭിമാനിക്കുന്നു അങ്ങയോടൊപ്പം ഈ പ്രഭാതത്തിൽ 10 മിനിറ്റ് നേരം പ്രേക്ഷകർക്ക് മുന്നിലേക്ക്.
ഈ ഒരു പ്രോത്സാഹനം എപ്പോഴും Janam TVയുടെ ഒരു പ്രോത്സാഹനം എപ്പോഴും എൻ്റെ സംഗീത ജീവിതത്തിലെ എപ്പോഴും ഉള്ളതാണ്. അത് ഈ ഇന്നിവിടെ വന്നപ്പോഴും ആ ഒരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് നന്ദി, സന്തോഷം.
ശരി, അപ്പോൾ മണക്കാട് ഗോപൻ.
ഇന്ന് പങ്കെടുക്കുന്ന, നമ്മളെ കലോത്സവത്തിന് പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും. ഇതൊരു മത്സരമായിട്ട് മാത്രം കാണുക. അവരുടെ ജീവിതത്തിലെ ഇതൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ഈ കലോത്സവത്തിന് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ള അതിലുപരി നമുക്ക് ഇവിടെ വരുന്ന എല്ലാവരുമായിട്ട് കാണുകയും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സന്തോഷം, അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നമുക്ക് മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടാകും. ഇതൊക്കെ തന്നെയാണ് ഈ കലോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് എൻ്റെ ഒരു.
ശരിയാണ്, ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നതും ഇന്ന് രാവിലെയും അത് പറഞ്ഞതാണ്.
അതെ.
ഇത് മത്സരവേദിയല്ല, ഉത്സവവേദിയാണ്. ആഘോഷിക്കൂ, പങ്കെടുത്ത് മടങ്ങിപ്പോകൂ, നിങ്ങളുടെ പരമാവധി പെർഫോം ചെയ്യൂ. വളരെ നന്ദി ശ്രീ മണക്കാട് ഗോപൻ.